ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടേക്കാ പോണത്?
ഇന്ന് ഇവിടെ പോർട്ട്.
പോർട്ടോ?
പോർട്ട് എന്ന് പറഞ്ഞാല് കപ്പല് നിർത്തുന്ന സ്ഥലം.
കപ്പല് നിർത്തുന്ന സ്ഥലം കേട്ടോ. അപ്പൊ നമുക്ക് പോയിട്ട് നമുക്ക് വിശേഷങ്ങൾ കേട്ടോ.
കപ്പലിലെ ആൾക്കാർ ആ
ആ, അങ്ങനെ ഉണ്ട്.
സോറി,
ഓക്കെ ബേബി.
ഞാൻ എന്നെ പൊട്ടാന്ന് വിളിച്ചില്ലേ?
അപ്പോൾ ഗൈസ്, നമുക്ക് പോകാം കപ്പൽ തുറമുഖം കാണാൻ കേട്ടോ. ഞാൻ വന്നത് പ്രമാണിച്ച് നിങ്ങള് വണ്ടിന്റെ പെട്രോൾ ബില്ല് കൂടുതൽ കൊടുക്കും പോലെ അറിയും. എന്താ
ആ പെട്രോളിൽ കൂടുതൽ കൊടുത്തില്ലല്ലോ, ഓട്ടത്തിനനുസരിച്ചല്ലേ കൊടുക്കുക.
ആണോ?
നമ്മൾ പേഴ്സണൽ ആട്ടും ഇങ്ങോട്ടൊക്കെ പോണേനൊക്കെ ഞാൻ 10 രൂപേന്റെ ഒക്കെ അപ്ലൈ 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 അടിച്ചു. കണ്ണ് ബിൽഡിംഗ് ആണ്, കണ്ണിന്റെ വരില്ലേ?
എനിക്കാണ് പേരുള്ള അല്ലേ?
ഏ
എയർപോർട്ട് റോഡാ അത്?
നേരെ പോയ എയർപോർട്ടാ.
ആണോ? നമ്മളിതിലേ വന്നത്? ഓ, നിക്കോ.
എന്റെ പെണ്ണ് ഒറ്റ കപ്പലും ഇല്ലല്ലോടി അവിടെ.
ഓ my God, കപ്പലില്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യും ഗൈസ്? ഞങ്ങൾ കപ്പല് കാണണം ഗൈസ്. വാവ്, എന്താ അടിപൊളി ബിൽഡിംഗ്.
അതാ അവിടെ അങ്ങോട്ട് അങ്ങോട്ട് വെക്ക്, അങ്ങോട്ട്. എന്റെ പെണ്ണ് ഒറ്റ കപ്പലും ഇല്ലല്ലോടി.
സാറിലൊക്കെ നമ്മൾ ഇനിയുണ്ടല്ലോ, നമുക്ക് ഇതേമാതിരി കിട്ടുമ്പോ നമുക്ക് വരാം.
ആ ചെറിയൊരു ബോട്ടുണ്ട്. വലിയ കപ്പൽ വരുന്ന സമയത്ത്
തൽക്കാലം നമുക്ക് ബോട്ട് കൊണ്ട് സമാധാനപ്പെടാം മകനെ.
ഇവിടെ നിന്നൊക്കെ എന്നെ വീഡിയോ കോൾ വിളിച്ച് ഓർമ്മ ഉണ്ടെങ്കിൽ.
ഓ, ഇവിടെ നിൽക്കാൻ ഞങ്ങള് കുട്ടികളും ഞാനും സ്റ്റാഫും നിന്നപ്പോ വീഡിയോ കോൾ ചെയ്തേ, എന്ത് ഭംഗിയില്ലേ. അപ്പൊ എങ്ങനെ വിചാരിച്ചു എന്നാ ഞാനിതിലിങ്ങോട്ടേക്ക് വരിക. ഗൈസ് അടിപൊളി കേട്ടോ, മാഷാ അടിപൊളി അടിപൊളി. നമുക്ക് ഒരുപാട് ഫോട്ടോ എടുക്കണം കേട്ടോ ഒന്ന്.
ഇത് പോണതിന് മുന്നേ വരും കപ്പല്, ഇഷ്ടംപോലെ വരും നോൻപായിട്ട്.
അപ്പോൾ ഗൈസ്, ഈ തുറമുഖം കാണാൻ അടിപൊളിയാട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഒരുപാട് വണ്ടികളുണ്ട്, ഒരുപാട് ആൾക്കാരും കാണാനുണ്ട് കേട്ടോ. സ്വദേശികളും വിദേശികളും അറബികളൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട് കേട്ടോ. അത്രയും ഭംഗിയാണ്. നമുക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെ അടിപൊളിയാട്ടോ. ഒരുപാട് പേര് ഇതിൽ റീൽസ് എടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ഭംഗിയല്ലേ കാണാന്?
യാ,
അതാ കപ്പലിക്ക അവിടെ.
അത്
എന്താ കപ്പലല്ലേ?
ആ ശരിയാ ബോട്ടാണ്.
ഇതൊക്കെ ചെറിയ ചെറിയ ബോട്ടുകളാണ്ടോ, ടൂറിസ്റ്റ് ബോട്ടാ അതൊക്കെ.
ഉം.
ഓരോ അറബികളതാ.
ആ.
അറബിന്റെ ഉണ്ടാവും, നേവിന്റെ ഉണ്ടാവും.
കേറാനോ?
ചോദിച്ചു നോക്കാം ഗൈസ്. നാളെ എന്നെ കാണിച്ച് നിന്നെ സ്ഥലം ഇവിടെ വലത്തെ ഭാഗത്ത്. ഇത് ഇവിടെ ഒട്ട കപ്പലുമുള്ള ഗൈസ്. കപ്പൽ പോർട്ടാണ്, പോർട്ട് പോർട്ട്. യൂണിവേഴ്സിറ്റിനാണ് ജനാൻ.
ഏത് ഇതോ?
ഇത് ഗവൺമെന്റിന്റെ അതുപോലെ ശാസ്ത്രീയ പഠനത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാ.
ജനാൻ. ഇത് എങ്ങോട്ടേക്കൊക്കെ പോണത്?
ഇതിങ്ങനെ കറങ്ങല റൗണ്ട് അടിച്ചിട്ട് എനിക്ക് അതിന്റെ അടുത്ത് ഫോട്ടോ എടുക്കണോ?
അവിടെ പോലീസ് പിടിച്ച് പേടിയില്ലല്ലോ.
അത് പ്രശ്നമൊന്നുമില്ല. ഫോട്ടോ എടുക്കാൻ 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഞാനും സംസാരിക്കൂലേ? എന്താ പ്രശ്നമോ?
ഓ, വിദേശികൾ ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
അവിടെയാണ് കപ്പലിറങ്ങുക.
ഉം.
അവിടെയാണ് എമിഗ്രേഷനും പാസ്പോർട്ടും സീലടിച്ചലും ഫോട്ടോ എടുക്കലും വിസ അടിക്കലൊക്കെ.
ഉം. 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 ആ.
അതാണ് മെയിൻ. ആ പോർട്ട് എന്ന് പറയുന്നത് സീ പോർട്ട് എന്ന് പറഞ്ഞാൽ കടൽ തുറമുഖം, എയർപോർട്ട് എന്ന് പറഞ്ഞാൽ വിമാനം സ്ഥലം.
ആ. ആ.
അതാണ് അവിടെയുണ്ട് പേൾ ഖത്തർ. അത് നമുക്ക് പോകണം നാളെ. നാളെ ഇവിടെയാണ് മറ്റേ അവിടെ അപ്പുറം അവിടുന്ന് വീഡിയോ എടുത്തപ്പോൾ ഈ വ്യൂ നമുക്ക്
ShamlaSara's ആ. ആ, ഇതാണ് അവിടുന്ന് നമ്മൾ വീഡിയോ എടുത്തപ്പോ കിട്ടീനെ.
ആ അപ്പുറത്ത് അത് നമ്മൾ കുറച്ചുകൂടി അടുത്ത് പോയി കാണാം.
ഉം.
അവിടെ വീഡിയോ എടുത്തപ്പോൾ അതൊക്കെ കാണാം. കിളികൾ കിട്ടും.
ഞാൻ എടുക്കണ്ടതാ. ഉണ്ടോ?
കുറച്ച്.
ഇടയ്ക്കിക്ക ഒരു മിനിറ്റ്.
അപ്പോൾ ഗൈസ് ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട്. കുറേ പറവകൾ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗി അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് നടക്കാൻ. കാരണം നമ്മൾ തൊട്ടടുത്തൂടെ തന്നെ ഒരുപാടെണ്ണം ഇങ്ങനെ പാറി പാറി നമുക്ക് പിടിക്കാൻ കിട്ടണ പോലെ തോന്നും. അടുത്തൂടെ ഒരു പേടിയില്ലാതെ പാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് പേരുണ്ട് അവിടെ ഫോട്ടോസ് എടുക്കണ, റീൽസ് എടുക്കണവരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് കപ്പൽ കാണണം, കപ്പലിൽ കയറാൻ പറ്റണമെങ്കിൽ കയറണം, ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം എന്നൊക്കെ ഒരുപാട് പ്ലാനായിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ അവിടുത്തെ ഒറ്റ കപ്പലും ഉണ്ടായിരുന്നില്ല. സാധാരണ എനിക്ക് ഇവിടുന്ന് വീഡിയോ കോൾ ചെയ്യാറുണ്ട്. എനിക്കിങ്ങനെ കപ്പൽ കാണിച്ചിട്ടപ്പം പറയുന്നു വന്നിട്ട് നമുക്കിതിൽ കയറണം, കയറാൻ പറ്റുമോ നമുക്ക് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കതൊന്നും അപ്പോൾ ഇക്കാക്ക് ഭയങ്കര സങ്കടമായിട്ടോ കപ്പലില്ലാത്തതുകൊണ്ട്.
കൊണ്ടുവാ കൊണ്ടുവാ മതിക്കാ ഇടേ ഇട്.
അവിടെ ഈ പറവകൾക്ക് വേണ്ടി ഒരുപാട് ഫുഡ് ഉണ്ട് കേട്ടോ അവിടെ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇക്ക അതൊക്കെ പെറുക്കിയെടുത്തിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ തീറ്റ ഇങ്ങനെ കടലിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇവർ വന്നിട്ട് വെള്ളത്തിൽ നിന്ന് അത് കൊത്തി തിന്നണ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നിട്ടോ.
ഇല്ല. ഏ ഇങ്ങോട്ട് എന്നാ.
ഉം.
അതിലുണ്ടോ?
ഉം. അപ്പോൾ മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഖത്തറിലുണ്ടോ എന്നാൽ നിങ്ങൾ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ് കേട്ടോ ഈ കോർണിഷ്, അതേപോലെ ഈ തുറമുഖം. ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അവിടെയുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും ഇത് പോയി കാണണം കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾക്ക് നോമ്പുള്ളത് കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, റിട്ടേൺ പോകാൻ നിൽക്കുക കേട്ടോ. നോമ്പ് തുറക്കാൻ ഇനി ആകെ അരമണിക്കൂറിൽ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ റിട്ടേൺ അവിടെ പോയിട്ട് വേണം. ഞങ്ങൾ ഫുഡൊക്കെ പിന്നെ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് പോവുക. അപ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കേണ്ട സമയമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി തിരിച്ചു ഗൈസ്. കപ്പൽ കാണാത്ത വിഷമത്തിലാട്ടോ ഗൈസ് ഞങ്ങൾ തിരിച്ചു പോണത്. കാരണം എനിക്കങ്ങനെ വിഷമം തോന്നിയില്ല. പക്ഷേ ഇക്കാക്ക് ഭയങ്കര ആഗ്രഹം എന്നെ, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇക്കന്നോട് പറഞ്ഞു അതെനിക്ക് ഭയങ്കര സങ്കടമായി, നമുക്ക് ഇൻഷാ അള്ളാ നെക്സ്റ്റ് ടൈം നമുക്ക് അടിച്ചു പൊളിക്കാറുണ്ട് ഞങ്ങൾ തിരിച്ചു പോകാം കേട്ടോ.
ഇനി വേറെ എത്ര ഭംഗിയുള്ള സ്ഥലം ഉണ്ടാക്കാ?
ജുംസേദ്, കറാന, പിന്നെ
നമുക്ക് ഓരോ സ്ഥലത്തേക്ക് അങ്ങനെ പോട്ടോ.
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ഇതൊക്കെ അമ്മ വേണം റെന്റിന് കിട്ടും. ഇതൊക്കെ നിർത്തിയിട്ടൊക്കെ. ഇതൊക്കെ റെന്റിന് കൊടുക്കാനുള്ള വിൽക്കാനുള്ള ഇതൊക്കെ എന്ത് സാധനങ്ങളാണ്. ഇതൊക്കെ മലയാളികളാണ് നിൽക്കുന്നത്.
അപ്പം അങ്ങനെ തിരിച്ച് പോന്നപ്പോൾ എനിക്ക് ഓരോ സ്ഥലം അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് പോയപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ പരിചയപ്പെടുത്തി അവിടുത്തെ സ്പെഷ്യാലിറ്റിയും അവിടുത്തെ എല്ലാ കാര്യങ്ങളും എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ ഭയങ്കര ഡൗട്ടാണ്. എനിക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിൻ്റെ ഉള്ളത്തെ കാര്യങ്ങളൊക്കെ അറിയണം. അങ്ങനെ ഞാനങ്ങനെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ മനോഹരമായ സ്ഥലത്ത് നിന്ന് നമ്മൾ തിരിച്ച് പോയപ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. എനിക്ക് കുറച്ചും കൂടെയൊക്കെ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബാങ്ക് കൊടുക്കാനാവും ആയതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് പോയിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ ഫുഡും കൊണ്ടുപോയിട്ട് അവിടെ വിരിച്ചിട്ടിരുന്നിട്ട് നോമ്പ് തുറക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ എന്താ പറയുക, നമ്മൾ പ്ലാൻഡായിട്ട് പോകണം. ഇത് ഞങ്ങളവിടെ കിടന്നുറങ്ങിയപ്പോൾ പെണ്ണ് നമുക്കിങ്ങനെ പോവല്ലേ പറഞ്ഞപ്പോൾ അപ്പം തന്നെ എന്നാൽ ഓക്കെ പറഞ്ഞിട്ട് ഇറങ്ങണേ ഞങ്ങൾ രണ്ടാളും.
നമ്മളവിടുന്ന് കണ്ട ഏരിയയിലത് ഇതല്ലേ നമ്മളവിടുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരുന്നീനെ.
കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ ഒരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ എനിക്ക് അവിടെ ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി പിന്നെയും ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. കാരണം ഇവിടെ നിന്ന് പോകാൻ തന്നെ തോന്നുന്നില്ല സത്യത്തിൽ. പിന്നെ എന്നോട് പറഞ്ഞു, വാ പെണ്ണോ വാ, പെട്ടെന്ന് വാ, ബാങ്ക് വിളിക്കാനായിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനിതിൽ ഫോട്ടോ എടുത്ത് നടക്കുകയാണ്. പിന്നെ പുള്ളിക്കാരൻ ഭ്രാന്ത് കടിച്ചിട്ട് മൂലയിൽ പോയി നിൽക്കണം, നിൻ്റെ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ ഞാനെന്ത് ചെയ്തു, പിന്നെ ഞങ്ങൾ പോവാണ് കേട്ടോ. ആളെന്നോട് ഇങ്ങനെ എത്ര നേരമായി പെണ്ണോ വിളിക്കണ, ബാങ്ക് വിളിക്കുമ്പോൾ തുറക്കാൻ കഴിയില്ല, വണ്ടിയും തുറക്കണം എന്താ പറയണത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഏതായാലും പിന്നെ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗെയ്സ് വണ്ടിയിലേക്ക് വീണ്ടും. അങ്ങനെയൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടെ ഗെയ്സ്. എനിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ പെട്ടെന്ന് പോകുന്നു. കാരണം ഭ്രാന്തടിച്ച ആളെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടില്ല ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി ഞങ്ങൾ പിന്നെ പോവാണ് കേട്ടോ.
അപ്പോൾ ഗായ്സ് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പിന്നെ ഒരു ദിവസം പോവാം. Okay, bye bye, Tata.
അപ്പോൾ ഗൈസിൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ അടുത്ത ദിവസം നമുക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. Okay, bye, thank you. അസ്സലാമു അലൈക്കും.